വ്യാപാരി വ്യവസായി സംഘം കരുനാഗപ്പള്ളി താലൂക്ക് തല ശില്പശാല നടത്തി കുടുംബമിത്ര മുദ്ര ലോൺ വിശകലനം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത് വ്യാപാരി വ്യവസായി സംഘം കരുനാഗപ്പള്ളി താലൂക്ക് തല ശില്പശാല സംഘടിപ്പിച്ചു ടൗൺ ക്ലബിൽ മുദ്ര ലോൺ കുടുംബമിത്രയുമായി ബന്ധപ്പെട്ടായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത് ബി വി എ സംസ്ഥാന സംഘടനാ സെക്രട്ടറി രവികുമാർ ഉദ്ഘാടനം ചെയ്തു താലൂക്ക് പ്രസിഡന്റ് രമണൻ കായിക്കര അധ്യക്ഷത വഹിച്ചു

ചിലരാജിമേ ചോദിക്കും വ്യവസായത്തിലേക്ക് പോയാൽ ഒത്തിരി ഡിലേ ആവത്തില്ലേ വ്യവസായിപ്പ് ചിലപ്പോൾ ബാങ്കിലേക്ക് പോയാൽ ഒത്തിരി ഡിലേ ആവത്തില്ല അങ്ങനെയൊക്കെ ഡിലേക്കുണ്ടായിരുന്നു നമ്മള് ബാങ്കില് നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ടായിട്ട് പോയിട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും ചെയ്യുന്നുണ്ട് ഇതിപ്പോ എല്ലാരും ഒറ്റ കൂടി ചെയ്യുന്ന ഒരു പ്രവർത്തിയാണ് അതേപോലെ ഒരേ ആണെന്ന് അതിൽ ബാങ്കിന്റെ ഭാഗമായി നിങ്ങളോട് സഹകരിക്കാൻ കഴിഞ്ഞാൽ ആദ്യമേ അറിയിക്കുന്നു ഒരുപാട് കച്ചവടക്കാരിലേക്ക് നമുക്ക് ഓൾറെഡി എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട് ഉറപ്പായി ഈ ഒരു സെമിനാറോട് കൂടി നിങ്ങളിലേക്കും കുറെ കച്ചവടക്കാരിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള നമ്മൾ തിരക്കിനിടയിൽ വന്നിരിക്കുന്നത് ബാങ്കിന്റെ സൈഡിൽ നിന്നുള്ള ഈ സബ്സിഡിയിൽ ഏത് തരത്തിലുള്ള എത്ര എമൗണ്ട് സബ്സിഡി കിട്ടും എന്നുള്ളതും ഏതൊക്കെ സംരംഭങ്ങളാണ് ഉൾപ്പെടുന്നതിന്റെ പക്ഷെ പൊതുവേ ഒരു കച്ചവടക്കാരൻ പറയുന്നത് ഈ ലോൺ എടുക്കാന്നുള്ള ആളെന്ന രീതിയിൽ നമ്മുടെ പ്രധാന ഡൗട്ട് കുറിച്ച് കഴിഞ്ഞാൽ ലോൺ വേണം എന്ത് ചെയ്യണം എവിടെ നിന്ന് പ്രധാനമായിട്ട് അറിയേണ്ടത് നിങ്ങളൊരു കച്ചവടക്കാരനായിരിക്കണം എന്നുള്ളതാണ് വ്യവസായ വകുപ്പ് പദ്ധതികളെക്കുറിച്ച് ജില്ലാ വ്യവസായ വകുപ്പ് ജനറൽ മാനേജർ ശിവകുമാർ അവതരണം നടത്തി ദീപ്തി ദിനേശ് മാളിയക്കൽ ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി